പിണറായി സർക്കാരിന്റെ പോലീസും മത തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള അവിഹിത ബന്ധം കേരളത്തെ നാശത്തിലേക്ക് നയിക്കുമെന്ന് തെഹൽക്ക മുൻ എഡിറ്റർ മാത്യു സാമുവൽ. അഭിമന്യു വധക്കേസിലെ യഥാർത്ഥ പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടാത്തതുപോലെ പാലക്കാട് കൊലപാതകത്തിലെ പ്രതികളെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ സന്ദേശത്തെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു മാത്യു സാമുവലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ഇടത് സർക്കാരിന് തീവ്രവാദ സംഘടനകളുമായി അവിഹിത ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ് മാത്യു സാമുവലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ പങ്കുവച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മാത്യു സാമുവേലിന്റെ കുറിപ്പ്. മഹാരാജാസ് കോളേജിൽ തീവ്രവാദികൾ കൊലപ്പെടുത്തിയ SFI പ്രവർത്തകൻ അഭിമന്യുവിന്റെ കേസന്വേഷണ സംഘത്തിലുണ്ടായിരുന്നതാണ് ഈ ഉദ്യോഗസ്ഥൻ. കേസിലെ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അവരെ അറസ്റ്റ് ചെയ്യേണ്ട എന്ന് വ്യക്തമാക്കി മുതിർന്ന പോലീസ് ഓഫീസറുടെ ഫോൺ സന്ദേശം വന്നതായി ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി മാത്യു സാമുവൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിക്കുന്നു. പാലക്കാട് RSS പ്രവർത്തകന്റെ കൊലപാതകം നടന്ന സാഹചര്യത്തിൽ ഈ ഉദ്യോഗസ്ഥൻ തനിക്കൊരു മെസ്സേജ് അയച്ചതായും മാത്യു സാമുവൽ വെളിപ്പെടുത്തുന്നു. അഭിമന്യു വധക്കേസിലെ യഥാർത്ഥ പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും അതേപോലെ പാലക്കാട് കൊലപാതകത്തിലെ പ്രതികളെയും ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്നുമാണ് സന്ദേശമെന്നും മാത്യു സാമുവൽ വ്യക്തമാക്കുന്നു. പിണറായി സർക്കാരിന് കീഴിലുള്ള ഈ പോലീസിന്റെ മതതീവ്രവാദ സംഘടനയുമായിട്ടുള്ള അവിഹിത ബന്ധം കേരളത്തെ നാശത്തിലേക്ക് നയിക്കുമെന്നും മാത്യു സാമുവൽ ചൂണ്ടിക്കാട്ടുന്നു. Shekinah news bureau, Kochi.